നമസ്കാരം, VMTVയുടെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക്. പൊതുജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അവരെ ഉപദ്രവിക്കാൻ തുടങ്ങിയാൽ ഈ സമൂഹത്തിൽ ജീവിക്കാൻ തികച്ചും അസഹനീയമായിരിക്കും. ദിനംപ്രതി പോലീസിന്റെ അതിക്രമങ്ങൾക്ക് ഇരയാകുന്നവർ നിരവധിയാണ്. അത്തരത്തിൽ പോലീസിന്റെ അതിക്രമങ്ങൾക്ക് ഇരയായ രണ്ട് സഹോദരങ്ങളാണ് ഇന്ന് VMTV ന്യൂസിനോട് പ്രതികരിച്ചത്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം.
എൻ്റെ പേര് ബാലു എന്നാണ്. ഞാൻ കാട്ടാക്കട കിള്ളി സ്വദേശിയാണ്.
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാനും ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. എനിക്ക് 41 വയസ്സായി. ഞാനും കിള്ളിയിലാണ്, കാട്ടാക്കടയാണ് സ്വദേശം. 9-ാം തീയതി, ഈ മാസം 9-ാം തീയതി ഞങ്ങൾ മാനവീയത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ജസ്റ്റ് അപ്പുറത്തോട്ട് പോയിരുന്ന സമയത്ത് ഒരു ട്രാഫിക് SI Shishupala വന്നിട്ട് ഞങ്ങളുടെ വണ്ടിയുടെ ഫോട്ടോ എടുത്തു. അപ്പോൾ ആ ഫോട്ടോയുടെ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ചോദിച്ചു, ഇതെന്തുകൊണ്ടാണ് ഫോട്ടോ എടുക്കുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അത് നിങ്ങൾ നോ പാർക്കിങ്ങിലാണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നതെന്നാണ്. അപ്പോൾ ആ പാർക്കിങ്ങിന് അവിടെ ഒരു ബോർഡോ അങ്ങനെ സൈനേജോ ഒന്നും അവിടെ ഇല്ല. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് ഞങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഉറപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ ചോദിക്കുന്നത്. അപ്പൊ അയാൾ പറഞ്ഞ വളരെ നികൃഷ്ടമായിട്ട് ഞങ്ങളുടെ അടുത്ത് ചീത്ത വിളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നീക്ക് ഇവിടെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ആർക്കാ നിങ്ങൾ സൗകര്യം തരുന്ന രീതിയിൽ. അപ്പോഴേ ഞാൻ പറഞ്ഞ് ഈ ഇടയ്ക്ക് ഓർഡറുണ്ട്, എടാ പോടാ വിളിച്ച് സംസാരിക്കരുത് എന്നുള്ള ഓർഡർ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ എടാ പോടാ വിളിക്കുന്നത്, നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കും. അപ്പോഴേക്ക് ഇയാൾ വളരെ കടുത്ത ഭാഷയിൽ ആ ചീത്ത പറയാൻ നമ്മൾ നോർമലി പറയുന്ന പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി കൊടുത്ത പരാതിയിൽ ഞങ്ങൾ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്ന ചീത്തയാണ് വിളിച്ചതെന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ നിൽക്കുമ്പോഴേക്ക് ഇയാൾ ഉടനെ ട്രാഫിക് ഇവിടുത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ അറിയിക്കുകയും, അപ്പൊ ഞങ്ങളോട് നിൽക്കുകയാണ്, ഞങ്ങളോട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവർ വരുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങളും വീട്ടിൽ നിൽക്കുമ്പോഴേക്കും ഇവർ വന്ന് ഞങ്ങളടുത്ത് വന്ന പാടെ ഞങ്ങളടുത്ത് ചോദിച്ചു, നിങ്ങൾ ആരുടെ ഇവിടെ കിടന്ന് ആളാവാൻ എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് ചാടുന്നത്. അപ്പോഴേക്കും ഞങ്ങളുടെ ക്യാമറ റെക്കോർഡിങ്ങിലാണ് ഓണാക്കി ഞങ്ങൾ. കാര്യം ഞങ്ങൾക്ക് അവിടെ നിന്ന് എന്താ പെട്ടെന്ന് ഇത്രയും പോലീസ് വരുമ്പോൾ ഞങ്ങൾ റെക്കോർഡ് ചെയ്യണം. ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തപ്പോൾ നമ്മുടെ മൊബൈലും ഇത് പിടിച്ച് മേടിച്ചുകൊണ്ട് മേടിച്ച് ഞങ്ങളെ എടുത്ത് വണ്ടിക്കകത്താണ് തള്ളി കയറ്റുക ചെയ്യുന്നത്. അപ്പോൾ ഒരു പൗരന് ഒരു ക്യാമറ എടുത്ത് റെക്കോർഡ് ചെയ്യേണ്ട അവകാശം ഇല്ലാത്ത രീതിയിൽ, അതുപോലെ ചോദിക്കാൻ പാടില്ല, നിയമം ചോദിക്കാൻ പാടില്ല എന്ന രീതിയിലാണ് ഈ മ്യൂസിയം ഈ സ്റ്റേഷനിൽ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന പാടെ ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് പോലും തരാതെ ഞങ്ങളെ വലിയ കുറ്റവാളികളെ പോലെ എടുത്തുകൊണ്ട് ഇതിനകത്തൊരു റൈറ്റ് സൈഡുണ്ട്, ക്യാമറ ഇല്ലാത്ത സ്ഥലം. ബാക്കി എല്ലാ സ്ഥലത്തും ക്യാമറ റെക്കോർഡിങ് വെച്ചിട്ടുള്ളതുകൊണ്ട് അവർക്ക് ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു മനുഷ്യനെന്ന പരിഗണന പോലും ഇല്ലാത്ത രീതിയിൽ ഒരു കാട്ടുപന്നി അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കൂട്ടം പരമായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് മർദ്ദിക്കുകയാണ്. ഞങ്ങൾ അവിടെ കിടന്ന് അലറി വിളിക്കണം. അന്നിവിടെ പുറത്തുണ്ടായിരുന്നെങ്കിൽ ആരെങ്കിലും കേൾക്കുമായിരുന്നു. അന്നൊരു അവധി ദിവസമാണെന്ന് തോന്നുന്നു. ഈ വൈകിട്ട് 5, 5, 5:30-ക്കാണ് ഇവിടെ അലറി വിളിച്ചു ഉറക്കെ വിളിച്ചപ്പോഴാണ് ആ അടി അല്പമെങ്കിലും അവസാനിപ്പിക്കുന്നത്.
അത് ഞങ്ങളുടെ കുറുക്കിൽ ഞങ്ങളെ കുനിച്ച് നിർത്തിയിട്ടാണ് ഇരിക്കുന്നത്. ഇതിന് മുന്നേ തന്നെ അവിടുന്ന് വണ്ടി ഞങ്ങളെ ജീപ്പിലോട്ട് കയറുന്ന സമയത്ത് എൻ്റെ ഫോൺ ഓണായിരിക്കുകയായിരുന്നു. ഇപ്പൊ ഫോണ് പിടിച്ച് മേടിച്ചിട്ടാണ് അതിൽ ശരത്ചന്ദ്രൻ എന്നുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് മെയിനായിട്ട് ഞങ്ങൾ കറുത്ത ഷർട്ട്, അയാൾ പോലീസ് വേഷത്തിലല്ല, കറുത്ത ഷർട്ട്, ഇന്ന് അയാൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അയാൾ വന്നാണ് നമ്മളൊരു മനുഷ്യനെന്ന പരിഗണന പോലും തരാം, എന്തിനൊന്നും ക്വസ്റ്റ്യൻ പോലും ഇല്ല, അങ്ങ് ഇടിക്കുക ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളെ അവിടെ SI വിളിച്ചു. അപ്പൊ SI അടുത്ത് ഞാൻ കാര്യം പറഞ്ഞു, സാർ ഇങ്ങനെ ഞങ്ങളൊന്നും തെറ്റ് ചെയ്തിട്ടല്ല ഈ വരുന്നത്. അപ്പൊ അയാൾ പറയുന്നത് നീ ഒന്നും ചോദിക്കാനുള്ള കാര്യമല്ല, ഞങ്ങൾ പറഞ്ഞ നീ കേട്ടോണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഇവിടെ നിന്ന് ഇദ്ദേഹത്തിന് നല്ല വേദന ഉണ്ട്, നല്ല നിലവിളിക്കുന്നുണ്ട്, ഒന്ന് ഹോസ്പിറ്റലെങ്കിലും കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോഴേ അയാൾ എന്നെ എൻ്റെ അടുത്ത് വേറെ അത് എൻ്റെ ജാതി ചേർത്തുള്ള ചീത്ത ആണ് വിളിക്കുന്നത്. കാര്യം ഞാൻ എൻ്റെ ശരീരം കറുത്തതായത് കൊണ്ടാണ് ആ രീതിയിൽ ചീത്ത വിളിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ അവരെ വിളിക്കേണ്ട കാര്യമില്ല. അപ്പൊ അവരറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് എന്നെ എടുത്തുകൊണ്ട് പോയി. അപ്പൊ അത് ഞാൻ ചോദിച്ചതിന്റെ പേരിലും എനിക്ക് പിന്നെ എന്നെ തല്ലുക ചെയ്യണത്. അതിൽ ഈ ശരത്ചന്ദ്രൻ, അജിത്ത്, രാജേഷ്, പിന്നെ ദീപു പിള്ള, ഇവരെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും അവിടെ ഉള്ളവർ അന്നേ ദിവസം. കാര്യം എനിക്ക് അറിയാൻ തോന്നുന്നത് ഞങ്ങൾ 24 hours ആ സ്റ്റേഷനിൽ ഒരു അണ്ടർവെയറിൽ നിൽക്കുന്ന ദിവസമാണത്. അപ്പൊ ഞങ്ങൾക്ക് ഇത്രയും പേരെ ഞങ്ങൾ കാണുന്നുണ്ട്. ആ ക്യാമറ ഉള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഇവരെ ഞങ്ങളെ മർദ്ദിക്കുന്നത്, എന്നെ മർദ്ദിക്കുന്നത്. അത് കഴിഞ്ഞ് അന്ന് രാത്രി 9 മണി കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ കൊണ്ടുപോകുന്നത് മെഡിക്കൽ എടുക്കാൻ. മെഡിക്കൽ അവിടെ ചെന്നപ്പോൾ ഡോക്ടറെ അടുത്ത് ഞാൻ പറയുന്നു എൻ്റെ കാര്യമായി എന്നെ എനിക്കിങ്ങനെ തല്ലു എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഒന്ന് റെക്കോർഡ് ചെയ്യണം. അപ്പോൾ അദ്ദേഹം പറയും എൻ്റെ കണ്ണ് ചുവന്നിരിക്കും. അദ്ദേഹം പോലീസ് ഓൾറെഡി ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇവർ വേറെ എന്തോ രീതിയിൽ. അപ്പോൾ അവരെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഡോക്ടർ ജസ്റ്റ് നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് തിരിച്ച് പറഞ്ഞു വിടുക ചെയ്യുന്നത്. എന്നുകൊണ്ടത് അന്ന് രാത്രി അതിനകത്ത് അണ്ടർവെയറിൽ അതിനകത്ത് വേറെ ഒരു കുറ്റവാളി, റോബിൻ ഹുഡ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അയാൾ അതിനകത്തുണ്ട്. അത് കൂടെ ഞങ്ങളും ഞങ്ങൾ 3 പേരാണ് അന്ന് അതിനകത്തുള്ളത്. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് രാവിലെ എണീക്കും, ഇതിനിടയ്ക്ക് വന്ന് ഇവർ തന്നെ പോലീസുകാർ വന്ന് നമ്മളെ ഫോട്ടോ എടുക്കുകയാണ്, അത് FIR എടുക്കണമെന്നും പറഞ്ഞിട്ടാണ്. പക്ഷെ പിന്നെയാണ് അറിയുന്നത് അത് പത്രത്തിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. ഇവർ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി എന്ന രീതിയിലാണ്, റിമാൻഡ് ചെയ്തു എന്ന രീതിയിലാണ് പത്രത്തിൽ വർണ്ണിക്കുന്നത്. അന്ന് പിറ്റേ ദിവസം 9-ാം തീയതി ഞങ്ങളെ ഇവിടെ കൊണ്ടുവരുന്നു 5 മണിക്ക്. പിറ്റേന്ന് 10 മണിക്ക് വൈകിട്ട് 5 മണിക്കാണ് കോടതിയിൽ കൊണ്ടുപോകുന്നത്. ഈ കൊണ്ടുപോയി ജഡ്ജി അവിടെ വെച്ചിട്ട് എൻ്റെ അടുത്ത് പേപ്പർ സൈൻ ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സൈൻ ചെയ്യത്തില്ല, ഞാൻ ചെയ്യാത്ത അതിൻ്റെ കുറ്റകൃത്യങ്ങൾ എഴുതിയിട്ടുണ്ട്, ഏകദേശം ഒരു 6ഓളം 7ഓളം അത് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊന്നും ഞാൻ ചെയ്യാത്തതാണ്, ഞാൻ സൈൻ ചെയ്യത്തില്ല. അത് ഏതൊക്കെ വകുപ്പുകളെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് നിങ്ങളൊന്നും ഇത് അറിയിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വകുപ്പുകളൊക്കെ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ട് വരണം, പോലീസിനെ ക്വസ്റ്റ്യൻ ചെയ്യണമെങ്കിൽ പോയി വകുപ്പുകൾ പഠിച്ചുകൊണ്ട് വരണം എന്ന രീതിയിലാണ് നമ്മുടെ അടുത്ത് പറയുന്നത്.
അത് കഴിഞ്ഞ് ജഡ്ജിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഈ കാര്യം ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആ പുള്ളിക്കാരൻ അത് അദ്ദേഹം വളരെ ബഹുമാനപ്പെട്ട ജഡ്ജി വളരെ ഇതൊക്കെ എൻ്റെ എല്ലാ കാര്യവും കേൾക്കുകയും കാര്യങ്ങൾ കണ്ട് എൻ്റെ കണ്ണിലെ ബ്ലഡ് ഉണ്ടായിരുന്നു, എൻ്റെ ഡ്രസ്സിലെ ബ്ലഡ്, ഇത് എൻ്റെ ദേഹം പരിശോധിച്ച് നോക്കിയിട്ട് അത് അതേപടി ആ ചാർജ് ഷീറ്റിൽ എഴുതി ഇട്ടാണ് ഞങ്ങൾക്ക് 2 ദിവസം ടെമ്പററി ഇത് തരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളത് തിങ്കളാഴ്ച വന്ന് ഹാജരാവുകയും തിങ്കളാഴ്ച അത് റെഗുലറൈസ് ചെയ്യുകയും തരുകയും ചെയ്തു ആണ്. അപ്പൊ ഇതിനിടയ്ക്ക് തിങ്കളാഴ്ച തന്നെ ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ മുഖ്യമന്ത്രി കൊടുത്ത പരാതി അടിസ്ഥാനത്തിൽ ACP ഞങ്ങളെ വിളിക്കുകയും അതേ ദിവസം തന്നെ ഇതേ സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു അതേ കേസിൽ ഞങ്ങൾക്ക് മൊഴി എടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഈ സ്റ്റേഷനിൽ വന്ന് മൊഴി എടുക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല ഒരു കാരണവശാലും. അങ്ങനെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ സൈറ്റിൽ വീണ്ടും ഞങ്ങൾ അപ്ഡേറ്റ് കൊടുത്തു, ഇതേ സ്റ്റേഷനിൽ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങളത് സാധ്യമല്ല. അപ്പോൾ ACP അന്ന് തന്നെ 2 മണിക്ക് ഞങ്ങളെ വിളിച്ചു, 4 മണിക്ക് ഞങ്ങളുടെ അവിടെ ചെല്ലാൻ പറഞ്ഞു. ഞങ്ങൾ ACP എടുത്ത് ചെന്നു. അദ്ദേഹത്തിന് ഈ കേസ് ഓൾറെഡി അറിയാമായിരുന്നു. കാര്യം ഇദ്ദേഹത്തിന്റെ വൈഫ്, എൻ്റെ അനിയന്റെ വൈഫ് ഈ സംഭവ ദിവസം വൈകിട്ട് 7 മണിക്ക് ഇദ്ദേഹത്തെ വിളിക്കുന്നുണ്ടായിരുന്നു, ഇയാൾക്ക് മെഡിക്കൽ എയ്ഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഇൻഫർമേഷൻ അറിയാന്നുള്ളത് കൊണ്ട് അദ്ദേഹം ആ കേസ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും കേൾക്കുകയും അവിടെ ഞങ്ങളുടെ പരാതി മൊത്തം അവിടെ രേഖപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ അപ്പൊ ഇന്ന് ഞങ്ങൾ അത് അദ്ദേഹം തന്നെ കിട്ടുന്ന ഇൻഫർമേഷനാണ്. വിവരാവകാശ പ്രകാരം നമുക്കിപ്പോൾ പോലീസ് സ്റ്റേഷനിലെ ക്യാമറ റെക്കോർഡിങ്സ് നമുക്ക് എടുക്കാൻ കഴിയും, പബ്ലിക്കിന് എടുക്കാൻ കഴിയും. അത് ഞങ്ങൾ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിവിടെ വന്നത്. അപ്പൊ ഇതേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഇതിനകത്ത് ക്രൂരമായിട്ട് ഞങ്ങളെ രണ്ടുപേരെയും മർദ്ദിച്ചത്. ഞങ്ങളാരും ഒരു കുറ്റം ചെയ്തിട്ടല്ല ചെയ്തത്. ഞങ്ങൾ ഈ പറഞ്ഞ ഒരു നിയമം എന്താണെന്ന് ചോദിച്ചതിന്റെ പേരിലാണ് ഈ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ ക്രൂരമായി മർദ്ദിച്ചത്. അതും ഈ ഒരു ക്യാമറയിൽ അത് റെക്കോർഡിങ് പകർത്തിയതിന്റെ പേരിലാണ്. അതിനുള്ള അവർക്കുണ്ടായ ഒരു ഈ പറഞ്ഞില്ലേ, അത് വളരെ മോശമായിട്ടാണ് ഇതിനകത്ത് പോലീസ് സ്റ്റേഷൻ ആൾക്കാരെ പെരുമാറുന്നത്. കാര്യം അന്ന് വരുന്ന എല്ലാവരും അവർ ചീത്ത വിളിക്കുക, അതിനകത്തുള്ള പോലീസുകാർ ആ രീതിയിൽ അവിടെ നിൽക്കുന്നവരെല്ലാം അന്നത്തെ ദിവസം അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും ആ ഒരു രീതിയിലാണ് എല്ലായിടത്തും പെരുമാറുന്നത്. അതൊരു പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നതല്ല. അതിനൊരു ഒരു നടപടി സ്വീകരിക്കണം. ഞങ്ങൾക്ക് വളരെ കാര്യം അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. പലപ്പോഴും ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും മുടങ്ങി നിൽക്കുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി ഞങ്ങൾക്ക് ശാരീരികമായിട്ട്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അപ്പൊ ഇത് പരാതി മുഖ്യമന്ത്രി കൊടുത്തു, അതിന് നമുക്കൊരു ഇത് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇത് ഞങ്ങൾ ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ CCTV recording എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൊടുത്ത വിവരാവകാശ രേഖയാണ്. ഇവിടെ ഈ സ്റ്റേഷനകത്ത് വെച്ചാൽ ഞങ്ങൾക്ക് മർദ്ദനമേറ്റ് ആ മർദ്ദനവുമായി ബന്ധപ്പെട്ട രേഖ അവിടെ CCTV ക്യാമറയിലുണ്ട്. അതിനുവേണ്ടിയാണ് ഇത് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി പരാതി കൊടുത്തതിൻ്റെ രേഖയാണ്.
കഴിഞ്ഞ 9-ാം തീയതി മാനവീയം വീതിയിൽ വെച്ച് ഞങ്ങൾ വാഹനം ഇവിടെ പാർക്ക് ചെയ്ത് അവിടെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ട്രാഫിക് പോലീസുകാരൻ വന്ന് ഞങ്ങളുടെ വണ്ടിയുടെ ഫോട്ടോ എടുത്തു. അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്തിനാണ് ഞങ്ങളുടെ ഫോട്ടോ എടുക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നോ പാർക്കിംഗ് അല്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിച്ചു, നോ പാർക്കിംഗിൽ അല്ലെങ്കിൽ എങ്ങനെ ഞങ്ങൾക്ക് അറിയാൻ കഴിയും, അവിടെ യാതൊരു ബോർഡൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് നിന്നെയൊന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾ ചേച്ചി നിങ്ങൾ മോശമായി സംസാരിക്കില്ല, എടാ വിളിച്ച് സംസാരിക്കില്ല, അത് DGPയുടെ ഓർഡർ കഴിഞ്ഞ ആഴ്ചയും ഓർഡർ ഒന്ന് ഇറക്കിയത് ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ട് നിങ്ങൾ അതങ്ങ് വിളിക്കരുത്, മാന്യമായി സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് മുഖവിലയ്ക്കാതെ അതിലും മോശപ്പെട്ട ചീത്ത വിളിച്ചുകൊണ്ട് സംസാരിക്കണം. ഈ നിമിഷം ഞാൻ എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് എൻ്റെ അദ്ദേഹത്തെ വീഡിയോ, അദ്ദേഹത്തിൻ്റെ ഈ നിയമലംഘനം ഞാൻ റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇദ്ദേഹം കാണുകയും ഇദ്ദേഹം അത് ചോദ്യം, നിങ്ങൾക്ക് എന്താണ് അധികാരം എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി, നിങ്ങൾക്ക് തന്നെ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. ഉടനെ തന്നെ അദ്ദേഹം വയർലെസ് ഒരു സന്ദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. ആ സന്ദേശം കിട്ടി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവിടെ മ്യൂസിയം സ്റ്റേഷനിൽ നിന്ന് അനീസ് SI ഉൾപ്പെടെ ഉള്ളവരോട് വരികയും അദ്ദേഹത്തിനോട് ഞാൻ ചെന്ന് പറഞ്ഞു, എന്താണ് ഇദ്ദേഹം എന്നെ ഇവിടുത്തെ പോലീസുകാർ എന്നെ ചീത്ത വിളിച്ചിരിക്കുന്നു, എടാപ്പോടാ വിളിച്ചിരുന്നു, സംസാരിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഫോൺ ആ സമയം അദ്ദേഹത്തിന് നേരത്തെയും കൂടെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കി അദ്ദേഹം എന്നെ ചീത്ത വിളിക്കുകയും നീ ഇതും കൂടെ എടുക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എന്നെ ചീത്ത വിളിക്കുകയും ചെയ്തു. ചീത്ത വിളിച്ച ശേഷം ഇദ്ദേഹവും കൂട്ടരും കൂടെ ഞങ്ങളെ ഫോണുകൾ പിടിച്ചു വാങ്ങിച്ചു നേരെ വണ്ടിയിലേക്ക് ബലം പ്രയോഗിച്ച് തള്ളിക്കയറ്റുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ എന്തായാലും ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഞങ്ങൾക്ക് യാതൊരു പ്രതിരോധം നടത്താൻ കഴിയില്ല. ഞങ്ങൾ ഈ വണ്ടിയിൽ കയറുകയാണ് ചെയ്തത്. വണ്ടി കയറുക, വണ്ടി തന്നെ ഞങ്ങൾ ഒരുപാട് തരത്തിൽ അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ സിസ്റ്റം മാറ്റാൻ വേണ്ടി നടക്കുന്നവരാണോ, നിന്നെയൊക്കെ ശരിയാക്കി തരാം, നീയൊക്കെ ഇനി എങ്ങനെ ജീവിക്കുന്നു നിങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിവിധ തരത്തിൽ അധിക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട്. നിന്നെ പോലെയുള്ളവന്മാരെ കണ്ടാൽ തന്നെ അറിയാം നീയൊക്കെ ഈ നാട്ടിൽ കുഴപ്പം പിടിച്ചവന്മാരാണ്, നിന്നെയൊക്കെ ഞങ്ങൾ ശരിയാക്കുന്നുണ്ടെന്നുള്ളത് അധിക്ഷേപം വണ്ടി നിറച്ച് അധിക്ഷേപം തന്നെയാണ്. നേരെ ഞങ്ങൾ മ്യൂസിയം സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. കൊണ്ടുവന്നെ തന്നെ ഞങ്ങൾ നേരെ തള്ളി സ്റ്റേഷന്റെ ക്യാമറ ഇല്ലാത്തൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകണം. ഈ ക്യാമറ ഇല്ലാത്ത ഭാഗം എന്ന് പറയുന്നത് റിസപ്ഷന്റെ സൈഡിലേക്കാണ്. അത് അവർക്ക് കൃത്യമായിട്ടറിയാം. അവിടെ അവർ സ്ഥിരമായ ആൾക്കാരെ മർദ്ദിക്കുന്ന സ്ഥലമെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അവിടെ കൊണ്ടു ചെല്ലുകയും ഞങ്ങളെ കുനിച്ചു നിർത്തുകയും എൻ്റെ തല തൊട്ട് എൻ്റെ നടുവിൽ അവർ മുട്ടുവെച്ച് മാരകമായി ഇടിക്കണം, യാതൊരു മുറിവും ഉണ്ടാവാത്ത രീതിയിൽ മർദ്ദിക്കുകയാണ്. ഇനി ഭാവിയിൽ എൻ്റെ ജീവിതം ദുസ്സഹരമാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു കാര്യം ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനിപ്പോൾ നടുവേദന കൊണ്ട് എനിക്ക് വാഹനം ഓട്ടിക്കാനോ യാതൊരു തൊഴിലെടുക്കാനോ പറ്റാത്ത സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ട് ഞാൻ അതിനുവേണ്ടി വിദഗ്ധ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിന്റെ ഭാഗമായി തന്നെ സാമ്പത്തിക ചെലവ് തന്നെ, സാമ്പത്തിക നഷ്ടം തന്നെ ഉണ്ടായിരിക്കുകയാണ്. അതിനുശേഷം ഈ ഇടിയിൽ തന്നെ ഞാൻ നിലത്ത് വീഴുകയും നിലത്ത് വീണുകൊണ്ട് എനിക്ക് വേറെ വഴിയില്ലാതെ ഞാൻ ഉച്ചത്ത് നിലവിളിക്കുകയാണ് ചെയ്തത്. ഉച്ചത്ത് നിലവിളിച്ച് മനസ്സിലാക്കി പോലീസുകാരെ ഞാൻ വാ അടയ്ക്കാൻ വേണ്ടി ഇദ്ദേഹം എൻ്റെ ഈ താഴ്ഭാഗത്തുള്ള എൻ്റെ വൃഷ്ണത്തിന്റെ ഭാഗത്ത് ഒരു പോലീസുകാരൻ ചവിട്ടുകയാണ്. ചവിട്ടുക മാത്രമല്ല, വേറൊരു പോലീസുകാരൻ വന്നാൽ പിടിച്ച് അമർത്തുകയും ചെയ്തു. അപ്പോഴും ഞാൻ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ട് കരഞ്ഞു നിലവിളിക്കുക, അവരെന്നെ പിടിച്ച് തൂക്കിയെടുത്തുകൊണ്ട് സെല്ലിന്റെ ഭാഗത്തേക്ക് കൊണ്ട് അവിടെ വിലങ്ങിട്ട് ബന്ധിക്കുകയാണ്. ഞാൻ അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന്, എനിക്ക് വേദന സഹിക്കാൻ കഴിയില്ല, ഞാൻ നിലവിൽ രോഗിയാണ്, വിവിധ അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, എനിക്ക് അടിയന്തര മെഡിക്കൽ സഹായം വേണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോഴും അതൊന്നും മനസ്സിലാക്കാതെ ആ സ്റ്റേഷനിലെ വനിതാ പോലീസുകാരെ അടക്കമുള്ള പോലീസുകാരെ ഞങ്ങളെ നോക്കി ചിരിക്കുകയും പരിഹസിക്കുകയും പോടാ എന്ന് പറയുകയും ചെയ്യുകയാണ്. ഞാൻ അവരോടെല്ലാം പരമാവധി എൻ്റെ ക്ഷമയിൽ എനിക്ക് കഴിയാവുന്ന രീതിയിലൊക്കെ ഞാൻ അവർ കാല് പിടിച്ച് വരെ പറയുന്നൊരവസ്ഥ പോലും അവരാരും മാനിച്ചില്ല. മാത്രമല്ല, ഈ അവിടെ മർദ്ദനം നടക്കുമ്പോൾ ഇതിൽ പങ്കാളിയല്ലാത്ത പോലീസുകാർ ഒരു വലിയൊരു നിയമ ലംഘനം നടക്കണം, അതിനെ നോക്കി നിന്ന് കാഴ്ചക്കാരെ നോക്കി നിൽക്കുക, അവരാരും തടയാൻ ശ്രമിക്കുന്നില്ല. ഈ മ്യൂസിയം പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് മനുഷ്യർക്ക് നീതി കൊടുക്കാനുള്ള, മനുഷ്യരെ ഉപദ്രവിച്ച് മനുഷ്യരുടെ ജീവിതം ഇല്ലാതാക്കുന്നതിന് മാത്രം ചിന്തിക്കുന്ന പോലീസ് സ്റ്റേഷൻ. ദയവായി നിങ്ങൾ ഇനിയൊക്കെ ഇത് കാണുന്ന ആൾക്കാരുള്ള എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഒറ്റയ്ക്കോ ഒന്നും ഈ സ്റ്റേഷനിൽ വന്ന് കയറില്ല, ഒരു പരാതിയുമായിട്ടൊന്നും കയറില്ല, പ്രത്യേകിച്ച് പോലീസിനുമായിട്ടുള്ള പരാതി. ആ പരാതി നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം ഭാവിയിൽ നിങ്ങൾ ജീവിക്കുന്നതിന് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടാണ്, വളരെയധികം മാനസിക വിഷമം നിങ്ങൾ അനുഭവിക്കും. അതിനുശേഷം ഞാൻ നിരന്തരം ഞാൻ കരഞ്ഞുകൊണ്ട്, ഇതെല്ലാം അവിടുത്തെ CCTV ക്യാമറയിലുണ്ട്, നിരന്തരം കരഞ്ഞുകൊണ്ട് എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് പോകണം, എനിക്ക് വേദന സഹിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഇവരാരും ചെയ്യാതെ ഇരിക്കുകയും, അതേസമയം വളരെയേറെ വൈകി എൻ്റെ ഭാര്യയെ അറിയിക്കണമെന്ന് ഞാൻ നിർബന്ധം ആവശ്യപ്പെട്ടപ്പോൾ മാത്രമാണ് അറിയിച്ചത്. എൻ്റെ ഭാര്യ വന്ന് എൻ്റെ അവസ്ഥ കാണുകയും ഭാര്യ അസിസ്റ്റന്റ് കമ്മീഷണറെ വിളിച്ച് തൻ്റെ ഭർത്താവ് എനിക്കേറ്റ മർദ്ദനത്തെ പറ്റി, എനിക്ക് അനുഭവിക്കുന്ന വേദനയെ പറ്റി അറിയാൻ എനിക്കൊരു മെഡിക്കൽ സഹായം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അദ്ദേഹം പരിഗണിക്കാമെന്ന് പറഞ്ഞെങ്കിൽ പോലും രാത്രി ഏറെ വൈകി 9 മണിയോടെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത്. അതുവരെ അവർ ജീപ്പില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 9 മണിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നെ ചികിത്സിക്കാൻ അവിടെയുള്ള പോലീസുകാർ അവിടുത്തെ ഡോക്ടറും കൂടെ ചേർന്നുകൊണ്ട് ഞാനെന്തോ കുഴപ്പം കാണിച്ച് ചെന്നവരാണ്. അവരുടെ എൻ്റെ പ്രശ്നങ്ങളോ എൻ്റെ വേദനകളോ ഒന്നും അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അദ്ദേഹം വളരെ നികൃഷ്ടമായി നീ അഭിനയിക്കുന്നവരാന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നെ പരിശോധിക്കാതെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അന്ന് മുഴുവൻ ദിവസം സെല്ലിൽ ഒരു തുണി പോലും ഇല്ലാതെ അവിടെ കഴിയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അത്രയും വൃത്തിഹീനമായ അന്തരീക്ഷമാണ് ആ സെല്ലിനകത്തുള്ളത്. ഉറുമ്പുകൾ നിറഞ്ഞ തരം, ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. മാനസികമായി വളരെ തകർന്ന അവസ്ഥ തന്നെ അതിനകത്ത് കഴിയേണ്ടി വന്നു. പിറ്റേ ദിവസം ഏറെ വൈകി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് 24-ാമത്തെ മണിക്കൂറിലാണ് കോടതിയിൽ കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ കേസ് തന്നെ തലേ ദിവസം രാത്രി തന്നെ കേസ് ചാർജ് ചെയ്തതായിട്ട് കണക്കാക്കുന്നു. എങ്കിൽ പോലും ഏറെ വൈകി അന്ന് 4 മണിക്ക് ശേഷം കോടതി കൊണ്ടുപോയി. കോടതി കൊണ്ടുപോകുന്ന വഴിക്ക് ഞങ്ങൾ മെഡിക്കൽ പരിശോധനയ്ക്ക് ഇത് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ഞങ്ങൾ ഡോക്ടറോട് കാര്യം പറയുകയും ഡോക്ടർ വിദഗ്ധ പരിശോധനയ്ക്ക് ഞങ്ങൾക്ക് എഴുതുകയും ചെയ്തു. എന്നിട്ടും അത് വകവയ്ക്കാതെ അവർ CJMന് മുന്നിൽ ഹാജരാക്കുകയും CJM ഞങ്ങളുടെ പ്രശ്നങ്ങളും വേദനകളും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം ഞങ്ങൾക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തത്. ഇത്രയും ക്രൂരമായ ഒരു പ്രവർത്തനം നടത്തിയ പോലീസുകാരോട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു മനുഷ്യത്വം കാണിക്കാത്ത പോലീസുകാർക്കെതിരെ ഞങ്ങൾ നടപടിയുമായി മുഖ്യമന്ത്രി പരാതി അയച്ചു. പരാതി അയച്ചിട്ട് ഇന്ന് ഏകദേശം 2 ആഴ്ച കഴിഞ്ഞിരിക്കുന്നു. പരാതിയുമായി ഇന്നേ വരെ കേസ് അന്വേഷണം എടുത്തിട്ടില്ല. ഞങ്ങൾ ഇത് 2 ദിവസം മുമ്പ് ഞങ്ങളെ ACPയുടെ ഓഫീസിൽ നിന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസ് ഞങ്ങൾ വിളിച്ച് ഞങ്ങളെ മൊഴിയെടുക്കുക മാത്രമേ ചെയ്യൂ. ഇന്നേ വരെ അതൊരു കേസ് രജിസ്റ്റർ ചെയ്യാനോ ഞങ്ങൾ പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടി എടുത്തിട്ടില്ല. ഞങ്ങൾ വളരെയധികം മാനസിക ഒരു വേദന അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥ. എന്തായാലും ഇതിനെതിരെ മാത്രമല്ല, ഞങ്ങളുടെ വാഹനവും മൊബൈലും എല്ലാം ഈ പോലീസുകാർക്കെതിരെയുള്ള തെളിവ് ഞങ്ങൾ ഫോണിൽ റെക്കോർഡ് ചെയ്തതെല്ലാം ഇവര് കോടതിയിലേക്ക് ഞങ്ങൾ പാസ്വേഡ് നിരന്തരം ഞങ്ങളോട് ചോദിച്ചിരുന്നു. ഞങ്ങൾ പാസ്വേഡ് കൊടുക്കാത്തത് കൊണ്ട് അവര് കോടതിയിൽ അയച്ചിരിക്കുകയാണ്. ഞങ്ങൾ കോടതിയിൽ നിന്ന് വിട്ട് കിട്ടണമെങ്കിൽ ഇതിന് ഏകദേശം നടപടിക്രമം ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്ത് കാണിക്കാതെ ഞങ്ങളുടെ തെളിവ് പോലും മൂടി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഞങ്ങൾ കോടതിയിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുന്ന വാഹനം, ഞങ്ങളുടെ കാർ വാഹനം ഈ സ്റ്റേഷനിൽ പിടിച്ച് ഇട്ടിരിക്കുകയാണ്. അത് നടപടിക്രമത്തിന്റെ ഭാഗമായി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ വളരെ വേദനയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ഒരു മാനസിക അവസ്ഥയിൽ കടന്നു പോകുന്നത്. ഞങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഏതറ്റം വരെ പോവുക എന്ന് മാത്രമേ ഞങ്ങളുടെ മുന്നിലേക്കുള്ള വഴി ഉള്ളൂ.
കേരള സമൂഹത്തിന് മാതൃക കാണിക്കേണ്ട ഉദ്യോഗസ്ഥർ തന്നെ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുമ്പോൾ ഈ നാട്ടിൽ എന്ത് നീതിയും ന്യായവുമാണ് ഉള്ളതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അക്രമം അഴിച്ചുവിടുന്ന ഇതുപോലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിച്ച് പൊതുജനങ്ങളെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലുള്ള നെറികേടുകൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. VMTVയുടെ മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറി എപ്പിസോഡുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.